സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നവരാണ് ട്രാൻസ്ജെൻഡേഴ്സും മറ്റ് LGBTQ വിഭാഗങ്ങളും. മുൻ ബിഗ് ബോസ് താരം നാദിറ ഉൾപ്പെടെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പരിഹാസങ്ങൾ കാരണം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാകുന്നവരും ഏറെയാണ്. ഇപ്പോഴിതാ തന്റെ വിവാഹ സമയത്ത് നേരിട്ട സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് trans woman Harini Chandana. Cyber bullying എന്ന് മാത്രം പറയാൻ പറ്റില്ല, നമ്മളെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന നിലയിലും എത്തിയിരുന്നു. ഞാനും ഭർത്താവും 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. ഞങ്ങൾ നല്ല രീതിയിൽ തയ്യാറെടുത്തിരുന്നു. കല്യാണം കഴിക്കണം, നല്ല രീതിയിൽ ജീവിക്കണമെന്ന തീരുമാനത്തിലാണ് ഞങ്ങൾ നിന്നത്. ആ സമയത്താണ് ലോക്ക്ഡൌൺ വന്നത്. ആൾ ദുബായിൽ ലോക്ക്ഡൌണിൽ പെട്ടു. എങ്ങനെയെങ്കിലും ആ സമയത്ത് കല്യാണം കഴിക്കണമെന്ന ആഗ്രഹം കൊണ്ട് എങ്ങനെയൊക്കെയോ നടന്ന കല്യാണമാണ് ഞങ്ങളുടേത്. വന്ന് കല്യാണം കഴിച്ചു. അന്ന് ആൾക്കാർ എണീറ്റാലുടനെ ഫോണിലാണ്. നല്ലത് പറയുന്നവർ ആ സമയത്ത് കുറവായിരുന്നു. ഇവരുടെ ആദ്യ രാത്രി കോൽക്കളിയായിരിക്കുമെന്നൊക്കെയായിരുന്നു കമന്റുകൾ. സർജറി ചെയ്ത സ്ത്രീയായി മാറിയതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് കോൽക്കളി കളിക്കുന്നത്? ഞങ്ങളെ നാണം കെടുത്തണം, എനിക്കത് പ്രശ്നമല്ല. കാരണം ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ ഒരുപാട് അധിക്ഷേപങ്ങൾ കേട്ടാണ് ഞാൻ വളർന്നതെന്ന് ഹരിണി ചന്ദന പറയുന്നു. പക്ഷേ ഒന്നും അറിയാത്ത ആൾ എൻ്റെ കൂടെ പങ്കാളിയായിട്ടുണ്ട്. ആ വ്യക്തിയുടെ മാനസികാവസ്ഥ ആരും മനസ്സിലാക്കിയില്ല. കല്യാണ സമയത്ത് ആളുടെ ഫാമിലി പിന്തുണച്ചു. പിന്നീട് എല്ലാവരും കാണുന്നത് മോശം കമന്റുകളാണ്. കല്യാണം കഴിച്ച് അന്ന് രാത്രി ഞാൻ വീട്ടിൽ വലത് കാല് വെച്ച് കയറി. അവിടെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാർ പറയുന്നത് മോശം കമന്റുകൾ ഒരുപാട് വരുന്നുണ്ടെന്നാണ്. ഇയാൾക്ക് ഭയങ്കര ടെൻഷനായി. ഞങ്ങൾ ആത്മഹത്യയുടെ ലെവലിലെത്തി. എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ആൾക്ക് കമന്റുകൾ വന്നപ്പോൾ ഉൾക്കൊള്ളാനായില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്കൊരാൾ നല്ല ജീവിതം തന്നു എന്ന് പറഞ്ഞ് കമന്റിട്ടവർ 100-ൽ പകുതി പേർ മാത്രമാണ്. ആദ്യ രാത്രി തന്നെ ഞാൻ കുത്തിയിരുന്ന് കമന്റുകൾ വായിച്ചു. ഇത്രയും സ്ട്രോങ് ആയി നിൽക്കുന്ന എന്നെ പോലും ആ കമന്റുകൾ ഒന്ന് തളർത്തി. പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ നൽകാൻ താനൊന്ന് തീരുമാനിച്ചെന്നും ഹരിണി ചന്ദന പറയുന്നു. അന്നത്തെ സൈബർ ബുള്ളിങ് കാരണം എൻ്റെ ഭർത്താവ് ഇന്നേ വരെ എൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല. വിവാഹം കഴിഞ്ഞിട്ട് 4ാമത്തെ വർഷമാകുന്നു. ആൾ കുവൈത്തിലും ഞാൻ ഇവിടെയുമാണ്. എനിക്ക് ആളുടെ കൂടെ കിട്ടുന്ന സമയം ഒരു മാസമാണ്. ആ മാസത്തിൽ പകുതി ദിവസം അച്ഛന് സുഖമില്ലാത്തതിനാൽ അവിടെയായിരിക്കും. പകുതി ദിവസമായിരിക്കും തനിക്കൊപ്പം കിട്ടുന്നതെന്നും ഹരിണി ചന്ദന പറഞ്ഞു.